Mini screen പരമ്പര ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. മാത്രവുമല്ല, പിങ്കിക്ക് തിരിച്ചടികൾ നേരിടുന്നത് പ്രേക്ഷകർക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെ ആവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ നന്ദയുടെ ആക്ടിങ്ങിനെതിരെ വളരെ ശക്തമായ മോശം കമൻറ്റ് ഉയരുകയും ചെയ്തിരിക്കുകയാണ്. മിഥുനു നേരെയുള്ള ഗൗതമിൻ്റെ നീക്കങ്ങൾ ഇതേസമയം നന്ദ തിരിച്ചറിയാൻ ഇടയാവുകയും ഇതേ തുടർന്ന് നന്ദ ഒടുവിൽ അകന്നു തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ് ഗൗതമിൽ നിന്ന്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു പിങ്കിയെ. ഈ അവസരം മുതലെടുത്തുകൊണ്ട് പിങ്കി പുതിയൊരു തന്ത്രം നടത്തുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു തിരിച്ചടി നന്ദയുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നത്. നന്ദയും മിഥുനും സ്നേഹത്തിലാണ് എന്നുള്ള വാർത്ത പരത്തുന്നതിനായി പിങ്കി വീണ്ടും ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഗൗതമിനെ തകർത്ത് കളയുകയും ചെയ്യുന്നുവെങ്കിലും ഇതേ തുടർന്നാണ് തൻ്റെ മനസ്സിൽ ഗൗതമല്ലാതെ മറ്റൊരു പുരുഷൻ ഇല്ല എന്നുള്ള സത്യം നന്ദ തുറന്ന് പറയുന്നത്. Do like, share and subscribe.